നമസ്കാരം, True Indian യിലേക്ക് സ്വാഗതം. അന്താരാഷ്ട്ര ഭീകരവാദത്തിന്റെ പ്രഭവ കേന്ദ്രം അത് മറ്റൊരു രാജ്യവുമല്ല, അത് പാകിസ്ഥാനാണെന്ന് തുറന്നടിച്ചിരിക്കുന്നു വിദേശകാര്യമന്ത്രി എസ് Jaishankar. ന്യൂയോർക്കിൽ നടന്ന എൺപതാമത് ഐക്യരാഷ്ട്രസഭ പൊതുസഭയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. ലോകത്ത് നടന്നിട്ടുള്ള പ്രമുഖ ഭീകരാക്രമണങ്ങളെല്ലാം ഒരു രാജ്യത്ത് നിന്നും രൂപം കൊണ്ടവയാണെന്നും യു എൻ പൊതുസഭയിൽ നടത്തിയ പ്രസംഗത്തിൽ Jaishankar പറഞ്ഞു. ഇരുപത്തിയാറ് പേർക്ക് ജീവൻ നഷ്ടമായ പഹൽഗാം ഭീകരാക്രമണത്തെയും അദ്ദേഹം ഉദാഹരണമായി ചൂണ്ടിക്കാട്ടി. പാകിസ്ഥാനിൽ ഭീകര കേന്ദ്രങ്ങൾ വ്യാവസായിക തലത്തിൽ പ്രവർത്തിക്കുന്നു, അതിനൊപ്പം തീവ്രവാദികളെ പരസ്യമായി മഹത്വപ്പെടുത്തുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭീകരതയ്ക്ക് ധനസഹായം നൽകുന്നത് അടിച്ചമർത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. സ്വാതന്ത്ര്യം ലഭിച്ചതു മുതൽ ഇന്ത്യ തീവ്രവാദ വെല്ലുവിളിയെ നേരിടുന്നു. രാജ്യത്തിന്റെ അയൽക്കാർ ആഗോള ഭീകരതയുടെ പ്രഭവ കേന്ദ്രമെന്നും അദ്ദേഹം പറഞ്ഞു. നമസ്കാരം ഫ്രം the people of Bharatam എന്നാണ് അദ്ദേഹം യു എൻ വേദിയിൽ ജനങ്ങളെ, രാജ്യങ്ങളെ അഭിവാദനം ചെയ്തത്. പാകിസ്ഥാന്റെ അതിർത്തി കടന്നുള്ള ക്രൂരതയുടെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് പഹൽഗാം. പതിറ്റാണ്ടുകളായി പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര ഭീകരാക്രമണങ്ങളൊക്കെ ഈ ഒരു രാജ്യത്ത് നിന്നാണ് ആരംഭിക്കുന്നത്. സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇന്ത്യ തീവ്രവാദ വെല്ലുവിളിയെ അന്നു മുതൽ ഇന്നു വരെ നേരിട്ടിട്ടുണ്ട്. ആഗോള ഭീകരതയുടെ പ്രഭവ കേന്ദ്രമായ ഒരു അയൽക്കാരനുണ്ട് ഇന്ത്യക്കെന്നായിരുന്നു വിദേശകാര്യമന്ത്രിയുടെ വാക്കുകൾ. സ്വാശ്രയത്വം, സ്വയം സുരക്ഷിതത്വം, ആത്മവിശ്വാസം എന്നീ മൂന്ന് പ്രധാന ആശയങ്ങളുമായാണ് ഇന്ത്യ സമകാലിക ലോകത്തെ സമീപിക്കുന്നത്. സ്വന്തം ജനങ്ങളെ സംരക്ഷിക്കാനും അവരുടെ താൽപ്പര്യങ്ങൾ സ്വദേശത്തും വിദേശത്തും സുരക്ഷിതമാക്കാനും ഇന്ത്യ ദൃഢനിശ്ചയം ചെയ്തിരിക്കുന്നു. ഭീകരതയ്ക്കെതിരെ ഒരു വിട്ടുവീഴ്ചയുമില്ല. അതിർത്തികളിൽ ശക്തമായ പ്രതിരോധം തീർക്കും. ഭീകരത എല്ലാവരും നേരിടുന്ന ഭീഷണിയായതിനാൽ ഇക്കാര്യത്തിൽ ശക്തമായ അന്താരാഷ്ട്ര സഹകരണം ആവശ്യമാണ്. സ്വാതന്ത്ര്യത്തിനു വേണ്ടി ഇന്ത്യ എക്കാലവും നിലകൊള്ളുമെന്നും വിദേശകാര്യമന്ത്രി എസ് Jaishankar വ്യക്തമാക്കി. ഭീകരതയിൽ നിന്ന് സ്വന്തം ജനങ്ങളെ സംരക്ഷിക്കാനും ആക്രമണങ്ങൾക്ക് പിന്നിലുള്ളവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുമുള്ള അവകാശം ഇന്ത്യക്കുണ്ടെന്നും Jaishankar പറഞ്ഞു. ഭീകരവാദത്തിനായി സാമ്പത്തിക സഹായം നൽകുന്നത് അവസാനിപ്പിക്കുകയും ഭീകരർക്ക് ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്യേണ്ടതുണ്ട്. മുഴുവൻ ഭീകര സംവിധാനങ്ങൾക്ക് നേരെയും കടുത്ത സമ്മർദ്ദമുണ്ടാകണം. ഭീകരതയെ സ്പോൺസർ ചെയ്യുന്ന രാജ്യങ്ങളെ പിന്തുണയ്ക്കുന്നവർ എന്നെങ്കിലും അത് തങ്ങളെയും തിരിഞ്ഞുകുത്തുമെന്നോർക്കണം. ഇങ്ങനെയാണ് എസ് Jaishankar വ്യക്തമാക്കിയത്.